ഓരോ വ്യക്തികളുടെ വസ്തുക്കളിലും അവരുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഊർജം നിറഞ്ഞു നിൽക്കും.
നമ്മുടെ വീട്ടിൽ നിൽക്കുന്നുണ്ട്.
കലഹമുണ്ടാവാന്, കുടുംബകലഹത്തിനുള്ള പ്രധാന കാരണമായി തീരുന്ന ഒന്നാണ് കർച്ചീഫ് കൈമാറ്റം.
എന്നാൽ ഈ ചെയ്യുന്നത്
ചൂല് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീടിന്റെ പ്രധാന വാതിലില്, അതുപോലെ തന്നെ വാതിലിന്റെ കട്ടിളയിലൊന്നും തന്നെ ചൂല് തട്ടാനായിട്ടുള്ള ലക്ഷ്മി സാന്നിധ്യത്തെ നമ്മൾ വലിച്ചെറിയുന്നതിന് സമമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്.
നമ്മുടെ വീട്ടിൽ പാടില്ല.
നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പലരുടെ കയ്യിൽ നിന്നും പല വസ്തുക്കളും വാങ്ങിക്കാറുണ്ട് അല്ലെ? നമ്മുടെ ബന്ധുക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്, അതുപോലെ തന്നെ അയൽപ്പക്കക്കാരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. എന്നാൽ ചില വസ്തുക്കൾ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഫ്രീ ആയിട്ട് വാങ്ങിക്കാൻ പാടില്ല. അത് എത്ര വലിയ സുഹൃത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര വലിയ ബന്ധുക്കളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ഫ്രീ ആയിട്ട് വാങ്ങിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിന്റെ പ്രധാന വാതിലിനെ കുറിച്ച് നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒപ്പം തന്നെ വീടുകളിൽ കസേരയിൽ തുണി കൂട്ടിയിടുന്ന ഒരുപാട് ആൾക്കാർ ഇക്കൂട്ടത്തിലുണ്ടാവും. അവർ ചെയ്യുന്ന ആ തെറ്റിനെ കുറിച്ച്, അത് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നതിനെ കുറിച്ച്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന നിസാരമായിട്ട് കണക്കാക്കുന്ന ചില തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾ സൃഷ്ടിക്കും, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളെ കുറിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വസ്തുക്കൾ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് നമുക്ക് ദോഷഫലങ്ങളാണ് ഉണ്ടാക്കുക. അതുവഴി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരും. ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ വ്യക്തികളുടെ വസ്തുക്കളിലും അവരുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഊർജം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്ത് വസ്തു തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മുടെ വസ്തു എന്ന് പറയുന്നത് നമുക്ക് അതുവഴി പോസിറ്റീവ് എനർജിയും ആ ഒരു വസ്തുവിൽ നമ്മളിലെ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും നിലനിൽക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ അത് മറ്റൊരാൾക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മളിലെ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും അവർക്ക് അവരെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വസ്തുവിൽ നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ ആ വാങ്ങിക്കുന്ന ആൾക്ക് അത് നെഗറ്റീവ് ഫലങ്ങളായിരിക്കും സമ്മാനിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ പറയേണ്ട വസ്തു സൂചിയാണ്. ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളിൽ നിന്ന് സൂചി കൈമാറ്റം ചെയ്യാനായിട്ട് പാടില്ല. അതായത് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ മറ്റൊരാൾക്ക് നൽകാനോ പാടില്ല. ഇത് നമുക്ക് വലിയ ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മൾ അയൽപ്പക്കക്കാരുടെ കയ്യിൽ നിന്നൊക്കെ സൂചി വാങ്ങിക്കാറുണ്ട് അല്ലെ? എന്നാൽ ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അപ്പൊ നമുക്ക് എങ്ങനെയാ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ സൂചി വാങ്ങിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. പണം കൊടുത്താണ് നമ്മൾ വാങ്ങിക്കുന്നത്. അങ്ങനെ വാങ്ങുന്നതിൽ തെറ്റില്ല. ഫ്രീ ആയിട്ട് വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അങ്ങനെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വന്നാൽ പകരം നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന എന്തെങ്കിലും ഒരു വസ്തു തിരിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഒരു വസ്തു എന്ന് പറയുന്നത് തൂവാലയാണ്. മറ്റൊരാളുടെ തൂവാല നമ്മൾ ഒരു കാരണവശാലും വാങ്ങിക്കാനായിട്ട് പാടില്ല. ഇത് നമുക്ക് ആരോഗ്യപരമായിട്ടും ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു ഗുണവുമില്ല എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ കലഹമുണ്ടാവാന്, കുടുംബകലഹത്തിനുള്ള പ്രധാന കാരണമായി തീരുന്ന ഒന്നാണ് കർച്ചീഫ് കൈമാറ്റം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇരുമ്പിന്റെ സാധനങ്ങളും കൈമാറ്റം ചെയ്യുന്നത് വളരെ ദോഷകരമാണ്. ഇങ്ങനെ നമുക്ക് ഇരുമ്പിന്റെ എന്തെങ്കിലും വസ്തുക്കൾ മറ്റൊരാളിൽ നിന്നും വാങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളോ നൽകിക്കൊണ്ട് മാത്രമേ നമ്മളത് സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെയുള്ള വസ്തുക്കൾ മറ്റൊരാളുടെ കയ്യിൽ നിന്നും വാങ്ങാതിരിക്കുക. നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരിക. അതുപോലെ മറ്റൊരു വസ്തുവാണ് ഉപ്പ് എന്ന് പറയുന്നത്. ഉപ്പ് ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാനോ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഫ്രീ ആയിട്ട് വാങ്ങിക്കാനോ പാടില്ല. മഹാലക്ഷ്മിയാണ്, മഹാലക്ഷ്മി വാസമുള്ള സ്ഥാനമാണ് ഉപ്പ് എന്ന് പറയുന്നത്. വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് ഉപ്പ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ഒന്നും തന്നെ നിങ്ങൾ ആരുടെ കയ്യിൽ നിന്നും ഫ്രീ ആയിട്ട് വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ മെയിൻ ഡോറിന്റെ കാര്യമാണ് പറയുന്നത്. വീടിന്റെ പ്രധാന വാതില് വൃത്തിയാക്കുമ്പോഴും തൂക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ചൂലുണ്ട് അല്ലെ? വീട് വൃത്തിയാക്കാനായിട്ടാണ് നമ്മൾ ചൂല് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഈ ചൂല് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വീടിന്റെ പ്രധാന വാതിലില് അതുപോലെ തന്നെ വാതിലിന്റെ കട്ടിളയിലൊന്നും തന്നെ ചൂല് തട്ടാനായിട്ട് പാടില്ല. അത് തട്ടാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
vastushasthra പ്രകാരം വീടിന്റെ പ്രധാന വാതിൽ വെറുമൊരു പ്രവേശന കവാടം മാത്രമല്ല, മറിച്ച് ഇത് ഊർജത്തിന്റെയും സമൃദ്ധിയുടെയും പ്രധാന കേന്ദ്രമാണ്. അതായത് ലക്ഷ്മി ദേവി എത്തുന്ന ഒരു സ്ഥാനമാണ് പ്രധാന വാതിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുമുള്ള ഒരു അശ്രദ്ധ ആ ഭാഗത്തുണ്ടാകാൻ പാടില്ല. അത് നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യത്തെ തന്നെ ബാധിക്കും. പലപ്പോഴും നമ്മൾ വീടിന്റെ വാതിൽ വൃത്തിയാക്കുന്ന സമയത്ത്, മെയിൻ ഡോറിന്റെ ഭാഗം വൃത്തിയാക്കുന്ന സമയത്ത് ചെറിയ ചില തെറ്റുകളൊക്കെ വരുത്താറുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ തിരുത്തേണ്ട മൂന്ന് വലിയ തെറ്റുകളെ കുറിച്ച് ആദ്യം തന്നെ ഒന്ന് പറയാം. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു കാരണവശാലും നമ്മൾ സൂര്യാസ്തമയത്തിന് ശേഷം വീട് തൂത്തുവാരാനായിട്ട് പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് പോസിറ്റീവ് എനർജി ഇല്ലാതാക്കാൻ കാരണമാകും എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ വീട് തൂത്തുവാരുന്നത് വഴി നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, സാമ്പത്തിക നഷ്ടം സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ അസ്വസ്ഥതയ്ക്കുമൊക്കെ കാരണമാകും. ഇനി ചെറിയ കുട്ടികളൊക്കെയുള്ള വീടാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾ വൃത്തികേടാക്കും അല്ലെ? അപ്പൊ അങ്ങനെ ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വീട് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും രാത്രിയിൽ അടിച്ചു വാരിയ ശേഷം ആ വേസ്റ്റ് നമ്മൾ പുറത്തേക്ക് വലിച്ചെറിയാൻ പാടില്ല. നമ്മുടെ വീട്ടിലുള്ള ലക്ഷ്മി സാന്നിധ്യത്തെ നമ്മൾ വലിച്ചെറിയുന്നതിന് സമമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ലക്ഷ്മി സാന്നിധ്യം വീട്ടിൽ നിൽക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എങ്ങാനും രാത്രിയിൽ ഇങ്ങനെ തൂത്തുവാരേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ ആ ഒരു വേസ്റ്റ് വീട്ടിനുള്ളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലോ മറ്റോ ആക്കി വീട്ടിനുള്ളിൽ തന്നെ സൂക്ഷിക്കുക. പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം മാത്രം അതെടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, vastushasthra പ്രകാരം ഒരു കാരണവശാലും വീടിന്റെ പ്രധാന വാതിലിനടുത്തോ മുന്നിലോ ആയിട്ട് ചൂല് വയ്ക്കാൻ പാടില്ല. ഇത് നമ്മുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയും സന്തോഷവും സമാധാനവും ഇല്ലാതാക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടില്, അതായത് നമ്മുടെ റൂമുകളിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെയറുകൾ നമ്മൾ ഇടുകയാണെങ്കിൽ ആ ചെയർ കാലിയാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ചെയറിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അലക്കി വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ എടുത്ത് മടക്കി ആ ഒരു ചെയറിൽ വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ വലിച്ചു പറിച്ച് തുണികൾ കൊണ്ടുപോയി കസേരയുടെ മുകളിൽ ഇടരുത്. അത് നെഗറ്റീവ് ഊർജമാണ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നത്. വളരെ വൃത്തിയായിട്ട് മടക്കി ആ ചെയറിന്റെ മുകളിൽ വയ്ക്കുക. പിന്നീട് രാത്രി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കത് എടുത്തു മാറ്റാം. രാത്രികാലങ്ങളിൽ കസേര, അതായത് നമ്മുടെ ബെഡ്റൂമിനകത്തുള്ള കസേരയെ കുറിച്ചാണ് പറയുന്നത്, അത് ഒഴിച്ചിടുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ വെള്ളിയാഴ്ച ദിവസം വീട്ടിലേക്ക് വസ്ത്രങ്ങൾ പുതിയത് വാങ്ങുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. നമുക്ക് ധനസമൃദ്ധി ഉണ്ടാക്കാൻ അത് സഹായിക്കും എന്നാണ് പറയുന്നത്.
ഇനി ശനിയാഴ്ച ദിവസം പുതിയ വസ്ത്രങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കയറ്റുന്നത് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതും കൂടെ ഒന്ന് തിരിച്ചറിയുക. ആ ഒരു കാര്യവും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഒരു വസ്ത്രം വാങ്ങാൻ പോകുന്ന സമയത്ത് പൊതുവെ ദിവസങ്ങളൊന്നും നോക്കാറില്ല അല്ലെ? എന്നിരുന്നാലും സാധിക്കുന്നവരെല്ലാവരും തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പുതുവസ്ത്രങ്ങൾ വാങ്ങിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും തന്നെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾ വരുത്തുന്നുണ്ട് എങ്കിൽ ഇനിയെങ്കിലും അത് ചെയ്യാതിരിക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.